ഡിയർ ഫ്യൂച്ചർ ബ്യൂറോക്രാറ്റ്സ്, നിങ്ങൾ PSC exam പഠിച്ച് ഭാവിയിൽ ഒരു ഉദ്യോഗസ്ഥൻ, ബ്യൂറോക്രാറ്റ് ആവാൻ പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ അഭിസംബോധന ചെയ്തത്. Because പുതിയ പാറ്റേണിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് പുതിയ പാറ്റേണിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് ചുളുവിന് മാർക്ക് അടിക്കേണ്ടതെന്നുള്ളതാണ്. ഞാൻ LDC മൂന്നാം ഘട്ടത്തിന്റെ അനാലിസിസ് വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്ത ആൾക്കാർ അത് തീർച്ചയായും കാണുക. ചോദ്യങ്ങൾ എവിടെ നിന്ന് വരുന്നു, എങ്ങനെയാണ് സ്മാർട്ടായിട്ട് നമുക്ക് നെഗറ്റീവ് മാർക്ക് കുറച്ച് റാങ്ക് അടിക്കാൻ പറ്റുമെന്നൊക്കെ അവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പ്ലേസ് ചെയ്തേക്കാം കേട്ടോ. കാണാത്ത ആൾക്കാർ ഇതൊന്ന് കാണുക, because പുതിയ പാറ്റേണിൽ പഠിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. സോ ഞങ്ങളുടെ secretariat assistant platinum batch, gold batch ഒക്കെ അവൈലബിൾ ആണ്. എക്സാം എന്നാണോ അതുവരെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടുന്ന ബാച്ചാണ് പ്ലാറ്റിനം ബാച്ച്. കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൽ എങ്ങനെയാണ് Elimination Techniques ഉപയോഗിച്ച് കഴിഞ്ഞ LDC പരീക്ഷയ്ക്ക് മാർക്ക് നേടാൻ സാധിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി വരാൻ പോകുന്ന പരീക്ഷകളും ഇത് എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചോദ്യപേപ്പർ നോട്ട്സും ഒക്കെ ഞാൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തേക്കാം. ചാനലിൻ്റെ അംഗങ്ങളാവുക. അവിടെ ഡെയിലി രാവിലെ തരുന്ന മോക്ക് ടെസ്റ്റുകൾ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യുക. പുതിയ പാറ്റേണിൽ അടിപൊളിയായിട്ട് പഠിക്കുക കേട്ടോ. Because നമുക്ക് സിവിൽ സർവീസ് മാതൃകയിലുള്ള ടെക്നിക്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കുറേ മാർക്ക് നമുക്ക് അടിച്ചെടുക്കാൻ സാധിക്കും. കഴിഞ്ഞ LDC മൂന്നാം ഘട്ട പരീക്ഷയിലെ ഏറ്റവും ഡിഫിക്കൽട്ട് ചോദ്യങ്ങളും കുറച്ച് ഈസി ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കാൻ പറ്റുന്നതെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം. ഇത് കഴിഞ്ഞ LDC പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണല്ലേ, ഇന്ത്യയിൽ 3 എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെ? നിങ്ങൾ PSC പഠിച്ചിട്ടില്ലെങ്കിലും ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഇതിന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. കാര്യം എന്തുകൊണ്ടാണ്? ഇതിൽ മെഡിറ്ററേനിയൻ കടൽ പറയുന്നുണ്ട്. അത് ഇന്ത്യയിലാണോ? അത് ഇന്ത്യയിലല്ല. 1 സെക്കൻഡ്. ആ യെസ്, പേനയുടെ കളർ മാറിപ്പോയി. കാലിഫോർണിയ കാടുകൾ, അതൊക്കെ അമേരിക്കയിലല്ല, ഇന്ത്യയിലാണോ? ഇന്ത്യയിലല്ല. മഡഗാസ്കർ ഇന്ത്യയിലാണോ? ഇന്ത്യയിലല്ല. അപ്പൊ ഇത് മൂന്നും തെറ്റാണ്. ഇന്ത്യയിലുള്ളതെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇൻഡോ ബർമ്മ, വടക്കുകിഴക്കൻ ഹിമാലയ, പശ്ചിമഘട്ടം. ഒറ്റയടിക്ക് ഉത്തരം ഡിയിലേക്ക് എത്തി. ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ ഈ ചോദ്യം ഡിസ്കസ് ചെയ്തപ്പോൾ ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ കമന്റ് സെക്ഷനിൽ സ്റ്റുഡൻസ് വന്നു പറഞ്ഞു, സാറേ ഇങ്ങനെ ലോജിക് ഉണ്ടെന്ന്. കാര്യം ഞങ്ങളുടെ കൂടുതൽ കൊളാബറേറ്റീവ് ലേണിംഗ് എൻവയോൺമെൻറ്റ് ആണ്. കുട്ടികൾ ഞങ്ങളെക്കാൾ മിടുക്കന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. Because പല ആൾക്കാരും ഇത് കമൻറ്റ് ചെയ്തിരുന്നു ഇങ്ങനൊരു ഐഡിയ ഉണ്ടെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇത് കൃത്യമായി പഠിക്കുക. Because നിങ്ങളിൽ നിന്ന് എന്താ പറയുക, ഫ്യൂച്ചർ ബ്യൂറോക്രാറ്റ്സ് ഇവോൾവ് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങളെക്കാളും മിടുക്കന്മാർ, അധ്യാപകരെക്കാൾ മിടുക്കന്മാരെ കുട്ടികളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണത്. സോ അടുത്തൊരു ചോദ്യം, 29-ാമത് ചോദ്യം, മറ്റൊരു ഭയങ്കര ഡിഫിക്കൽട്ട് ചോദ്യം അല്ലേ? അപ്പം ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കറക്കി കിട്ടുമോ നമുക്ക് നോക്കിയാലോ? ഒന്നും പഠിക്കാതെ ഉത്തരം കിട്ടുമോ നമുക്ക് നോക്കിയാലോ? ബേസിക് കോമൺ സെൻസ് വേണം, ബേസിക് കോമൺ സെൻസ്. ഇതിനകത്ത് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിലെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളും കണ്ടെത്തുക എന്നാണ് പറയുന്നത്. കുറേ സെക്ഷൻസ് ഉണ്ട്. ഞങ്ങൾ ക്ലാസ്സിൽ ബെയർ ആക്ട് വെച്ച് പഠിപ്പിച്ചത് ഇന്നലത്തെ വീഡിയോയിൽ ഞാനത് പറയുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഇതെല്ലാവരും പഠിച്ചിട്ടല്ല പോകുന്നത്. എന്നാൽ പോലും നമുക്ക് പകുതി ഉത്തരത്തിലേക്ക് എത്താം. കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ കാര്യം അറിയണം. സി, 2, 19, 15, 21 നല്ല അകലമുള്ള വകുപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. 2 7 3 അല്ല, 2 7 19, പിന്നെ 15, പിന്നെ 21 കൊടുത്തിരിക്കുന്നത്. അത് എക്സാമിനർ മനഃപൂർവ്വം ഇട്ടതാണ്. Because ഒരു നിയമം നമ്മൾ തയ്യാറാക്കുമ്പോൾ നിയമത്തിനകത്ത് പ്രധാന വാക്കുകളുടെ നിർവചനം കൊടുക്കുന്നത് തുടക്കത്തിലായിരിക്കും. അത് ആർക്കും സംശയമില്ലാത്തൊരു കാര്യമാണ്. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള നിയമമാണെങ്കിൽ ആരാണ് മുതിർന്ന പൗരൻ എന്ന് ആ നിയമത്തിൻ്റെ തുടക്കത്തിലായിരിക്കും പറയാം. അപ്പം ഇതിനകത്ത് വകുപ്പ് 2-വിനകത്ത് തന്നെയാണ് മുതിർന്ന പൗരൻ എന്ന് പറയുന്ന ഒരാളുടെ നിർവചനം. മുതിർന്ന പൗരൻ എന്നാൽ 60 വയസ്സ് തികഞ്ഞതായിട്ടുള്ളൊരു വ്യക്തി. സിമ്പിൾ കോമൺ സെൻസ് ആണ്. ഇതാണ് ഞാൻ പറയുന്നത്. സിവിൽ സർവീസ് മാതൃകയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുളുവിന് മാർക്ക് അടിക്കാൻ പറ്റും. ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ലത്. സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ടുള്ള അധ്യാപകർ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ചാനലിലെ യൂട്യൂബ് വീഡിയോസ് മാത്രം മതി നിങ്ങൾക്ക് അതിതീവ്രമായ പരിശീലനം ഈ ടോപ്പിക്കിൽ കിട്ടുന്നതാണ്. ഫ്രീ കണ്ടന്റ് മാത്രം മതി നിങ്ങൾക്ക്. സോ 2 എന്ന് പറയുന്നത്, 2J എന്ന് പറയുന്നത് മുതിർന്ന പൗരൻ എന്നത് കിട്ടേണ്ടതാണ്. അപ്പം A2 വരുന്ന എവിടാ? എയും ഉണ്ട് സിയും ഉണ്ട്. ഇപ്പം ബിയും ഡിയും നിങ്ങൾ എലിമിനേറ്റ് ചെയ്തു. പിന്നെ കാര്യം ശ്രദ്ധിച്ചോ, B3A വരത്തുള്ളൂ, B3A വരുള്ളൂ. രണ്ടിലൊന്ന് ബി മാത്രമാണ്. അപ്പം നിങ്ങൾ ഒന്നും പഠിക്കാതെ ബേസിക് കോമൺ സെൻസ് വെച്ച് നിങ്ങൾ എന്ത് പറ്റി? ഉത്തരത്തിലേക്ക് 50-50 എത്തി. അപ്പം നമ്മുടെ ഇക്വേഷൻ നിങ്ങൾ മറക്കരുത്. ആഴത്തിൽ പഠിക്കുക, പിന്നീട് കറക്കി കുത്തുക എന്നുള്ളതാണ്. ഒന്നും പഠിക്കാതെ നിങ്ങൾക്ക് 50-50 എത്തി. അപ്പം കുറച്ചും കൂടെ പഠിച്ചിരുന്നെങ്കിൽ ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുമായിരുന്നു അല്ലേ? സി ആണ് ഇതിൻ്റെ ഉത്തരം, സി ആണ് ഇതിൻ്റെ ഉത്തരം. ഞാൻ പറഞ്ഞത് ലോജിക്ക് മനസ്സിലായോ? ചില ചോദ്യങ്ങൾ ഒന്നും പഠിച്ചില്ലെങ്കിൽ നമുക്ക് കറക്കി കുത്തി മാർക്ക് കിട്ടും, ഒരു സംശയമില്ല. ഞാൻ ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോഴും കറക്കിക്കുത്തിനെ എതിർക്കുന്ന ആൾക്കാർക്ക് ഇതെന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. നിങ്ങൾ അവരോട് ക്ഷമിക്കുക. നിങ്ങൾ നിങ്ങളുടെ യുക്തി എന്താ ഉപയോഗിച്ച് ചിന്തിക്കുക, ഇതൊക്കെ വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ ഇവിടെ കണ്ടോ, അതൊക്കെ പകുതി ഒരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റി. പക്ഷെ പകുതി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് മാർക്ക് മാക്സിമൈസ് ചെയ്യാൻ ഉള്ള സാധ്യത കൂടുവാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ തന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഞങ്ങളുടെ ബാച്ചിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ ഞങ്ങൾ പറയാനുള്ളൊരു റിക്വസ്റ്റ് ഇതാണ്. ഞങ്ങളുടെ ബാച്ചിൽ പുതിയ പാറ്റേൺ ഉള്ള ക്ലാസ് തന്നെയാണുള്ളത്. പഴയ തത്തമേ പൂച്ച പൂച്ച എന്നുള്ള രീതിയിലുള്ള PSC പഠനത്തിൻ്റെ കാലം കഴിഞ്ഞു. ഇപ്പോൾ ആഴത്തിൽ നമ്മൾ പഠിക്കണം, കൂടെ കറക്കി കുത്താനും പഠിക്കണം. രസകരമായ പഠനത്തെ കൊണ്ടുപോയി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞങ്ങൾ ടെസ്റ്റ് സീരീസിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ഇപ്പോൾ റിപ്പീറ്റ് ചെയ്ത് വന്നിരുന്നു. ഞങ്ങളുടെ മറ്റ് ബാച്ചസിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ ഞങ്ങളുടെ ബാച്ചസിനെ പറ്റി കൂടുതൽ ഇൻഫർമേഷന് കമൻറ്റ് സെക്ഷൻ നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 10th level മുതൽ സെക്രട്ടേറിയറ്റ് KAS വരെയുള്ള ബാച്ചസ് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. കേരള PSCയിലെയും UPSCയിലെയും വിദഗ്ധരായ അധ്യാപകർ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി അവിടെ ക്ലാസ് എടുക്കുന്നത്. പുതിയ പാറ്റേണിലുള്ള ക്ലാസ്സസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടുക. എത്ര ഡെമോ ബാച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഞങ്ങളുടെ ക്വാളിറ്റി നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. ഞങ്ങൾ അത്ര കോൺഫിഡൻ്റ് ആണ് ഞങ്ങളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ. എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഡെമോ ബാച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ കാണാൻ സാധിക്കും. ഓക്കെ, ഫ്രീ ആയിട്ട് തന്നെ കാണാൻ സാധിക്കും. നമ്മൾ കുറച്ചും കൂടെ ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് പോയാലോ? കുറച്ചും കൂടെ ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങൾ. സോ ഇതാണ് നമ്മൾ പറയുന്നത്. പുതിയ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ, പ്രാചീനമായിട്ടുള്ള പഠന രീതി മാറ്റി പുതിയ പാറ്റേണിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ മാർക്ക് ചുളുവിന് കിട്ടും. ഒരു ഉദാഹരണമാണ് ഈ ചോദ്യം. മുസിരിസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏതെന്നാ ചോദ്യം അല്ലേ? ബന്ധപ്പെടാത്തത് ഏത്? അപ്പം ഇത് ഒരു ഓഡ് വൺ ഔട്ട്, ഒറ്റയാനെ കണ്ടെത്താനുള്ള ചോദ്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. A B C D. നമുക്ക് എല്ലാവർക്കും ബേസിക് കാര്യം അറിയാം അല്ലേ? നോർത്ത് പറവൂർ മുതൽ തൃശ്ശൂർ വരെയുള്ള റീജിയൻസിലുള്ള അല്ലെങ്കിൽ എറണാകുളം ചുറ്റിപ്പറ്റിയുള്ളൊരു പ്രോജക്ട്, പൈതൃക പ്രോജക്റ്റാണ് മുസിരിസ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അപ്പം ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ആ ഒരു പൈതൃക പ്രോജക്റ്റിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ ഇൻക്ലൂഡ് ചെയ്യുന്നത്, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങൾ. ഈ കൂട്ടത്തിൽ ഈ 4 ഓപ്ഷൻസിനകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള PSC പോലെ റിപ്പീറ്റ് ചെയ്ത്, PSC ചോദ്യം ചോദിക്കുന്ന മീൻസ് അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. PSC പോലെ റിപ്പീറ്റ് ചെയ്ത് ചോദ്യം ചോദിക്കുന്ന ഏരിയാസ് കണ്ടെത്തുക. ഇതിനകത്ത് നിങ്ങൾ അധികം കേൾക്കാത്ത ഒരു സംഭവമായിരിക്കില്ല ഇതിനകത്ത് ഒറ്റയാൻ. നിങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥനാണെന്നിരിക്കട്ടെ, നിങ്ങൾ ഇതിനകത്ത് പ്രോജക്റ്റിലേക്ക് കാര്യങ്ങൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുമ്പം ചേരാമൻ മസ്ജിദ്, പാലിയം കോവിലകം, സഹോദരൻ അയ്യപ്പൻ ഭവനം, സെൻറ്റ് ഫ്രാൻസിസ് പള്ളി അല്ലേ, ഈ 4 സംഭവം ഇതിനകത്ത് ഏതായിരിക്കും നിങ്ങൾ ഒഴിവാക്കാൻ സാധ്യത? യെസ്, ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉത്തരത്തിൽ വന്നേ പറ്റത്തുള്ളൂ. ഇതെല്ലാം എറണാകുളത്താണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ബേസിക് ഡേറ്റയാണത്. എറണാകുളം അല്ലെ, മുസ്ലിം പ്രോജക്ട് റീജിയനാണെന്ന് പറയുന്നത് ഇതിറങ്ങില്ല. സെൻറ്റ് ഫ്രാൻസിസ് പള്ളി നമ്മൾ പൊതുവെ അങ്ങനെ കേൾക്കുന്നതാണോ? PSC ചോദ്യം വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ മറ്റ് 3 ഓപ്ഷൻസും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏതാണ് ഇതിനകത്ത് ഒറ്റയാനാവാൻ സാധ്യത? അല്ലെങ്കിൽ പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംരക്ഷണം കിട്ടാൻ ഏറ്റവും കുറവ് സാധ്യത ഏറ്റവും ഫേമസ് അല്ലാത്തൊരു എൻറ്റിറ്റിക്കായിരിക്കുമല്ലോ. ഇത് ഫേമസ് അല്ലെന്നല്ല പറയുന്നത്, അത്യാവശ്യം വിവരമുള്ള ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാം. പക്ഷേ തമ്മിൽ 4 ഓപ്ഷൻസിനകത്ത് റിലേറ്റീവ്ലി ഫെയിം കുറഞ്ഞത് ഏതെന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്കതിൻ്റെ ലോജിക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് എന്താ പറയുക പുതിയ പാറ്റേണിലാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കൂടുമെന്നറിയോ? എഗെയിൻ ഞാൻ പറയും, നമ്മൾ കറക്കി കുത്തുമ്പോൾ നമ്മൾ UPSC പറയുന്നൊരു കാര്യമാണ്, ഈ 10 ചോദ്യം കറക്കി കുത്തിയാൽ 7 എണ്ണം ശരിയാവും, 3 എണ്ണം തെറ്റും. പിന്നെ 6 മാർക്ക് നമുക്ക് അഗ്രഗേറ്റ് ചെയ്യും. അയ്യോ 3 എണ്ണം തെറ്റുമേന്ന് കരുതി കുത്താതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്കും കിട്ടത്തില്ല. 0 മാർക്കിനേക്കാൾ വാല്യുബിൾ ആണ് 6 മാർക്ക്, അത്ര അറിഞ്ഞിരുന്നാൽ മതി. ഞാൻ പറഞ്ഞ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കറക്കി കുത്താൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. പുതിയ രീതിയിൽ തന്നെ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുക. 39ാമത്തെ ചോദ്യം പക്കാ കറക്കി കുത്താണ്. ഇടം വല നോക്കാതെ നിങ്ങൾക്കിത് കറക്കി കുത്താൻ പറ്റും. കറക്കി കുത്തുന്നൊരു വാക്കിനെ പലരും മുൻവിധിയോട് കൂടിയാണ് പണ്ട് സമീപിച്ചിരുന്നത്. ഇപ്പം ആൾക്കാർ കാര്യം മനസ്സിലായി, ഇത് വെറും കറക്കിക്കുത്തല്ല, ബൗദ്ധികമായിട്ടുള്ള കറക്കിക്കുത്താണ്, UPSC മാതൃകയുള്ള കറക്കിക്കുത്താണ്. ഈ ചോദ്യം നോക്കൂ, താഴെ തന്നിരിക്കുന്നവയിൽ ടൈപ്പ് 2 പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം ഡി ആണ്, ഡി ആണ് ഇതിന് ഉത്തരം. ഓക്കെ, ടൈപ്പ് 2 പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏത്? ഇതും ഒരു ഒറ്റയാനാണ്, ഒറ്റയാനെ കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? 4 പ്രസ്താവനയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ടൈപ്പ് 1 ടൈപ്പ് 2 കൺഫ്യൂഷനായി, എക്സാമിൽ കൺഫ്യൂഷനായി. ഒന്നും വേണ്ട, നിങ്ങൾ സ്റ്റക്കായി നിൽക്കേണ്ട. ഈ ചോദ്യമൊക്കെ നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കാൻ വേണ്ടി എക്സാമിനർ ഇട്ടതാണ്. നിങ്ങളെ പറ്റിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്, പക്ഷേ നിങ്ങൾ തിരിച്ച് പറ്റിക്കണം. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഓപ്ഷൻ കണ്ടോ, ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് 2. അപ്പം കൺഫ്യൂഷൻ, ടൈപ്പ് 2 ആണോ ടൈപ്പ് 1 ആണോ? കൺഫ്യൂസ്ഡ് ആയി. കൺഫ്യൂസ്ഡ് ആയി നിൽക്കരുത്, അടുത്ത ചോദ്യത്തിലേക്ക് വരണം. സ്കിപ്പ് അടിക്കാനുള്ള ടെൻഡൻസി നിങ്ങൾക്ക് വരും, പക്ഷേ സ്കിപ്പ് ചെയ്യരുത്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ചെയ്യുക. ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടോ, പൊണ്ണത്തടിയും ജീൻ തകരാറും ഈ രോഗത്തിന് കാരണമാകുന്നു എന്ന് പറയുന്നത്.
ഒരു ഡൗട്ട് വെച്ചോട്ടെ, ബി ശരിയാണെങ്കിൽ സി ശരിയായാലേ പറ്റുള്ളൂ. കാരണം സിയിൽ പറയുന്നത് ആഹാരവും നിയന്ത്രണവും വ്യായാമവും മരുന്നുകളും വഴി രോഗത്തെ നിയന്ത്രിക്കാന്ന് പറയുന്നത്. ഇവിടെ പറയുന്നു പൊണ്ണത്തടിയും ജീൻ തകരാറുമാണ് രോഗത്തിന് കാരണം. അപ്പോൾ പൊണ്ണത്തടി കുറച്ച് മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഇത് കുറയുമല്ലോ, സ്വാഭാവികമാണ്. ബി ശരിയാണെങ്കിൽ സി ശരിയായേ പറ്റത്തുള്ളൂ. ബി തെറ്റാണെങ്കിലോ സിയും തെറ്റായേ പറ്റത്തുള്ളൂ. ആ സ്റ്റേറ്റ്മെന്റ് കൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ, രണ്ട് പ്രസ്താവനകളും പരസ്പരം ബന്ധപ്പെട്ട് പരസ്പര പൂരകങ്ങളാണ്. ഇപ്പം ഞാൻ കേരളീയനാന്ന് വെച്ചാൽ അതിനർത്ഥം ഞാൻ ഇന്ത്യക്കാരനുമാണെന്നാണ്. ഞാൻ കേരളീയനാണ്, പക്ഷേ ഇന്ത്യക്കാരനല്ല എന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറയുന്നതിൻ്റെ ലോജിക്സ്, അതിൻ്റെ ബൗദ്ധിക തലം നിങ്ങൾ ഉൾക്കൊള്ളുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ബി ശരിയാണെങ്കിൽ സി ശരിയായേ പറ്റുള്ളൂ, ബി തെറ്റാണെങ്കിൽ സി തെറ്റായേ പറ്റത്തുള്ളൂ. അപ്പം ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന ഒരേ ഒരു ഓപ്ഷൻ ഡി ആ. മുകളിൽ പറഞ്ഞ പ്രസ്താവനകളെല്ലാം തെറ്റാണ്. കാര്യം ഇതിനകത്ത് ബിയും സിയും ഇംപ്ലൈഡ് ആണ്. ബിയും സിയും. എനിക്കറിയാം, ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ പുതിയ ഉദ്യോഗാർത്ഥികൾ കുറച്ച് കൺഫ്യൂഷൻ വരും. പക്ഷെ ഒന്നും കൂടി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എത്ര എളുപ്പത്തിലാണ് നിങ്ങൾ എക്സാം ഹാളിലേക്ക് വന്നത്. തുടക്കത്തിലുള്ള സ്റ്റാർട്ടിംഗ് ട്രബിൾ മാത്രമേ ഉള്ളൂ ഇത്. ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളും യൂട്യൂബിലെ ടെലിഗ്രാമിലെ അംഗങ്ങളും ഈ രീതിയിൽ ഇപ്പോൾ പഠിച്ചു തുടങ്ങി കഴിഞ്ഞു, അവർക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. നിങ്ങളും ഈ രീതിയിലേക്ക് വരിക. ഇതൊന്നും പഠിക്കാതെ കറക്കി കുത്താൻ പറ്റുന്ന ചോദ്യമാണ്. നിങ്ങൾക്ക് മനസ്സിലായോ ഇതിൻ്റെ കോൺടെക്സ്റ്റ്? അപ്പം 39-ാം ചോദ്യത്തിന് ഉത്തരം എന്താണ്? ഡി ആണ്. കാര്യം ബിയും സിയും, ബി ശരിയായ സി നമ്മൾ ഒഴിവാക്കണമല്ലോ. കാര്യം ബി സി ഒരുമിച്ചിരുന്ന ഒരേ ഒരു ഓപ്ഷൻ ഡി മാത്രമാണ്. ഇതിൻ്റെ ഒരു മാജിക് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാം. കാര്യം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാക്കി, പുതിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പഴയ രീതിയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം ഇഷ്ടംപോലെ വ്യൂസ് സബ്സ്ക്രൈബേഴ്സ് കയറുന്നത്. പക്ഷേ നമുക്ക് അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പുതിയ പാറ്റേണിൽ എങ്ങനെ പഠിക്കണമെന്ന് നിങ്ങളെ അവബോധം അല്ലെങ്കിൽ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മിഷൻ. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് സെക്ഷനകത്ത് ഞങ്ങളെ അറിയിക്കാം. ഓക്കെ, നമുക്കിനി കൂടുതൽ ചോദ്യങ്ങളിലേക്ക് പോയാലോ? ഇതൊരു ഈസി ചോദ്യമായിരുന്നു. നിയമലംഘന പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ് അല്ലേ? രണ്ടാമത്തെ പ്രസ്ഥാനം, നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ സഹകരിക്കാതിരുന്നു. സോറി, നിയമലംഘന പ്രസ്ഥാനത്തിൽ സഹകരിക്കാതിരുന്നു മാത്രമല്ല അവരുടെ നിയമങ്ങൾ എതിർക്കുകയും ചെയ്തു. നിയമലംഘന പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ? നിയമം ലംഘിക്കുന്ന പ്രസ്ഥാനമാണ്. അതായത് ഗവൺമെന്റിന്റെ നിയമം നമ്മൾ ലംഘിച്ചു എന്ന് വെച്ചാൽ അതിനർത്ഥം നമ്മൾ ഗവൺമെന്റുമായിട്ട് സഹകരിക്കുന്നില്ല എന്ന് തന്നെയല്ലേ? അപ്പോൾ എയും ബിയും ശരിയായാലേ വരത്തുള്ളൂ. ഇത് രണ്ട് രണ്ടെണ്ണത്തെ അപ്പോൾ എ ശരിയാണെന്ന് കോമൺ സെൻസ് ആണ്, ബി ശരിയാണെന്നുള്ളത് കോമൺ സെൻസ് ആണ്. നിയമലംഘന പ്രസ്ഥാനം. ഇപ്പം ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവരുന്നു, നാളെ തൊട്ട് ചുവന്ന ഷർട്ട് ഇടാൻ പാടില്ല. ഞാൻ ആ നിയമം ലംഘിക്കുന്നു. അതിനർത്ഥം ഞാൻ നിയമം ലംഘിക്കുന്നതിനോടൊപ്പം ഗവൺമെൻറ്റുമായിട്ട് സഹകരിക്കാതെ കൂടെ ഇരിക്കുമല്ലേ? ഗവൺമെൻറ് പറയുന്ന കാര്യം ചെയ്യാതിരിക്കുമ്പോൾ ഞാൻ സഹകരിക്കാതിരിക്കുകയല്ലേ? അപ്പം അങ്ങനെ ആലോചിക്കുമ്പോൾ ഇതിൻ്റെ ഉത്തരം രണ്ടും ശരിയാണെന്നുള്ള ഓപ്ഷൻസിലേക്ക് എത്താൻ പറ്റും. പക്ഷേ ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. അന്നേരം എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, ഒരു എക്സസൈസ് നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ഇത് ഞാൻ ഇന്നലെ ഡിസ്കസ് ചെയ്തൊരു ചോദ്യം, ഡെക്കാൻ ട്രാപ്പിനെ പറ്റിയുള്ള ചോദ്യമാണ്. സിവിൽ സർവീസസ് ഇന്ന് കോപ്പി അടിച്ചൊരു ചോദ്യമാണ്. അതൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കാണുക, ധാരാളം ഇൻസൈറ്റ്സ് നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. ഈ വീഡിയോയുടെ അവസാനം ഞാനത് പ്ലേസ് ചെയ്തേക്കാം. LDC stage 3യുടെ വിശകലനത്തിൻ്റെ വീഡിയോ ആണ്.
സോ പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ബേസിക് ഡേറ്റയുണ്ട്. മെസോസോയിക്കോ ക്രസ്റ്റേഷ്യനോ ഓറോജനിയോ അല്ലെങ്കിൽ തൃതീയ ടെർഷറി പീരീഡോ നമ്മൾ പഠിക്കുന്നതല്ല. പക്ഷേ എല്ലാവർക്കും ഒരു കാര്യം അറിയാം, ഡെക്കാൻ ട്രാപ്പ് ഉണ്ടായത് ലാവ ഉപയോഗിച്ച്, ലാവ വന്നിട്ടാണ്. അങ്ങനെ പറയുന്നൊരു ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ്, അഗ്നിപർവ്വത സ്ഫോടനത്തെ പറ്റി പറയുന്ന ഒറ്റ പ്രസ്താവനയുള്ള ബി. ഇനി ഉത്തരം ബിയിലേക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് അങ്ങനെ എത്താൻ പറ്റും, ബാക്കി ഒന്നും അറിയണമെന്നില്ല. മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ? ഇത് ഞാൻ ഇന്നലത്തെ ചോദ്യം ഡിസ്കസ് ചെയ്തായിരുന്നു. വലിയ ഡിഫിക്കൽട്ട് ചോദ്യമാണെന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷേ വളരെ ഈസി ക്വസ്റ്റ്യൻ ആണിത്. ഈ ചോദ്യമൊക്കെ ഇട്ട ചോദ്യകർത്താവിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് ഈ രീതിയിൽ ചിന്തിക്കാൻ അറിയാവുന്നതുകൊണ്ടാണ്. അല്ലാതെ എല്ലാ സർവീസ് റൂൾസും ക്ലാസിഫിക്കേഷൻ കൺട്രോൾ ആക്ടും ഒന്നും നിങ്ങൾ പേജ് ബൈ പേജ് പഠിക്കണമെന്ന് ഇദ്ദേഹത്തിന് നിർബന്ധമില്ല, ചോദ്യട്ടാർക്ക് നിർബന്ധമില്ല. അദ്ദേഹം നോക്കുന്നത് ചോദ്യം എന്താ? ശിക്ഷണ നടപടിയെ പറ്റി പ്രതിപാദിക്കുന്ന ആക്ട് ഏതാണെന്നാണ്. ശിക്ഷണ നടപടിയുള്ള ഒരു ആക്ടിനകത്ത് മാത്രമേ അപ്പീലിനെ പറ്റി പറയത്തുള്ളൂ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഡിയിലേക്ക് എത്തിയേ പറ്റുള്ളൂ. ഇന്നലെ ഞാൻ വിശാലമായിട്ട് ഡിസ്കസ് ചെയ്ത ചോദ്യമാണ്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടുതൽ ഡിസ്കഷനിലേക്ക് പോകുന്നില്ല. ഇതിൻ്റെ ഒരു മാജിക് മനസ്സിലായോ? ഞങ്ങളുടെ കുട്ടികൾ ഇങ്ങനെ ഇതിൻ്റെ ആൻസർ കണ്ടെത്തിയിരുന്നു. എക്സാം കഴിഞ്ഞ ഉടനെ സന്തോഷത്തോടെയാണ് അവർ മെസ്സേജ് അയച്ചത്. ഇങ്ങനെ പുതിയ പാറ്റേണിൽ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ലഹരിയായി മാറും. പിന്നെ ഒരു എന്താ പറയുക, മടുപ്പില്ലാതെ പഠിക്കും. ഇത് ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് എന്താ പറയുക, ഒരു വേട്ടമൃഗത്തെ വേട്ടയാടി പിടിക്കുന്ന ഒരു കൗതുകത്തോടുകൂടി നിങ്ങൾക്ക് ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. എങ്കിൽ 100-ൽ 100 ചോദ്യമൊന്നും ഇങ്ങനെ കിട്ടത്തില്ല. നമുക്ക് കിട്ടേണ്ട മാർക്ക് നിന്നൊരു 25 അല്ലെങ്കിൽ 15 മുതൽ 25 മാർക്ക് വരെ കൂടുതൽ കിട്ടും. അതാണ് നമുക്ക് ടോപ്പ് 10 റാങ്കിലേക്ക് എത്താൻ സഹായിക്കുന്നത്. കാര്യം മനസ്സിലായല്ലോ? നമുക്ക് കൂടുതൽ ചോദ്യങ്ങളിലേക്ക് പോവാം. ചോദ്യം എന്താ? ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 കീഴിൽ സ്ഥാപിതമായിട്ടുള്ള ബോഡികൾ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളെ സൈക്കോളജിക്കലി മൂവ് ചെയ്താണ് എക്സാമിനർ. നിങ്ങളെ സൈക്കോളജിക്കലി തളർത്താനുള്ള ശ്രമമാണ്. എല്ലാവരും ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ പറ്റി കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുള്ള എല്ലാവരും. പക്ഷെ ഇങ്ങനൊരു ഏജൻസി ഉണ്ട്, ഉപഭോക്തൃ സംരക്ഷണ ഏജൻസി, സുരക്ഷാ ബോർഡ്, ഉപഭോക്തൃ അഭിഭാഷക കൗൺസിൽ, ഇതൊക്കെ ഉണ്ട് കേട്ടോ, ചിലതൊക്കെ ഉണ്ട് അതിനകത്തുള്ളത്. പക്ഷേ ചോദ്യം എന്താണ്? ഉപഭോക്താവിനെ സംരക്ഷിക്കുന്ന നിയമം അല്ലെങ്കിൽ അവകാശ സംരക്ഷണ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ സ്ഥാപിതമായ ബോഡികൾ ഏതൊക്കെയെന്ന ചോദ്യം. ഈ നിയമത്തിന് താഴെ നിങ്ങളുടെ ഒറ്റ ബോഡിയെ കൂടുതൽ പഠിച്ചിട്ടുള്ളൂ അല്ലേ? ബി. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ എന്നുള്ളതാണ് എക്സാമിനർ ചെക്ക് ചെയ്തത്. മറ്റ് സിമിലർ ആയിട്ടുള്ള മറ്റ് ഓപ്ഷൻസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻസോടുകൂടി ബി കുത്താൻ പറ്റുമോ എന്നുള്ളതാണ് അദ്ദേഹം നോക്കിയിട്ടുള്ളത്. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അല്ലേ? ആ കോൺഫിഡൻസ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്താൽ മതി. ഓരോ PSC പരീക്ഷകളും നിങ്ങളുടെ കോൺഫിഡൻസിൻ്റെയും നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെയും കൂടെ പരീക്ഷയാണ്, GKയുടെ മാത്രം പരീക്ഷയല്ല. പണ്ട് അങ്ങനെ ആയിരുന്നു. പണ്ട് PSC പരീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ജനറൽ നോളജ് മാത്രം ചെക്ക് ചെയ്ത് പോകുന്നു. പക്ഷേ ഇന്ന് PSC പരീക്ഷ എന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തിത്വം അവിടെ വിലയിരുത്തുന്നുണ്ട്. Stress management, time management, confidence, determination, grit, ഇതെല്ലാം അവിടെ പരീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതുള്ള വ്യക്തികളാണ്. അത് എക്സാം ഹാളിൽ പ്രൂവ് ചെയ്ത് കൊടുത്താൽ മതി. അതിനൊരു ഉദാഹരണമാണ് ഈ ചോദ്യം. ഗാർഹിക പീഡനങ്ങളിൽ നിന്നും സ്ത്രീകളുടെ സംരക്ഷിക്കുന്ന നിയമത്തിൽ അതിൽ ഏത് തരത്തിലുള്ള ആശ്വാസമാണ് സ്ത്രീകൾക്ക് ഈ നിയമത്തിനുള്ളിൽ കിട്ടുന്നതെന്നാ ചോദ്യം. അപ്പോൾ നിങ്ങൾ പലതും പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് പണ്ട് പറഞ്ഞൊരു ടെക്നിക്കുണ്ട്. ഒരു പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ ആ പ്രസ്താവനയുടെ വിപരീതം എടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് കുറിച്ച് ചിന്തിച്ചാൽ മതി, നമുക്കപ്പം കറക്റ്റ് ഒരു ക്ലാരിറ്റി വരും. ഉദാഹരണത്തിന് സംരക്ഷണ ഉത്തരവുകൾ എന്നാണ് ഇതിനകത്ത് പറയുന്നത് അല്ലേ? സംരക്ഷണ ഉത്തരവുകൾ ഇവർ കിട്ടില്ല എന്നാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ അത് തെറ്റായേ പറ്റത്തുള്ളൂ. ഇത് ഗാർഹിക പീഡനത്തിൽ നിന്ന് ഒരു വ്യക്തിക്ക് സംരക്ഷണ ഉത്തരവ് കിട്ടത്തില്ലേ? താമസ ഉത്തരവുകൾ, താമസിക്കുന്ന കാര്യത്തിലുള്ള ഉത്തരവുകൾ, ഇത് കിട്ടാതിരിക്കാൻ വഴിയുണ്ടോ? ഓപ്പോസിറ്റ് ആലോചിക്കുക. അതിലൊരാൾ വിക്റ്റിമായി അയാൾക്ക് പണത്തിൻ്റെ ആശ്വാസം, കോമ്പൻസേഷൻ കിട്ടത്തില്ല, ഇത് കിട്ടാതിരിക്കാൻ വഴിയുണ്ടോ? അങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഇതെല്ലാം വന്നേ വരത്തുള്ളൂ. ഡി എന്നുള്ള ഓപ്ഷനിലേക്ക് നമുക്ക് അങ്ങനെ എത്താൻ പറ്റും. ഇതൊക്കെ കഴിഞ്ഞ 10-25 കൊല്ലമായിട്ട് UPSCയിലും സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിലുള്ള രീതിയാണ്. PSC മാറിക്കഴിഞ്ഞു. തമിഴ്നാട് PSC Karnataka PSC ഒക്കെ പണ്ടേ മാറിയതാണ്. നമ്മുടെ PSC ഇപ്പം മാറി തുടങ്ങി, 2019 മാറി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു പാറ്റേണിൽ തന്നെ പഠിക്കുക, ഈ ഒരു ട്രജക്ടറിയിൽ പഠിച്ച്. ഒന്നാമത്തെ കാര്യം ഇപ്പം കോമ്പറ്റീഷൻ കുറവാണ് PSCയിൽ. കുറേ ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും പുതിയ പാറ്റേണിൽ പഠിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് നോക്കി അറിയാം, ഒരു വർഷം കൊണ്ടൊക്കെ ഇപ്പോൾ ആൾക്കാർ PSC പഠിച്ച് പാസ്സാവുന്നത്. എന്തുകൊണ്ടാണ്? അവർ പഠിച്ച് തുടങ്ങുമ്പോൾ തന്നെ പുതിയ പാറ്റേണിൽ പഠിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റും. കോമ്പറ്റീഷൻ ആക്ച്വലി കുറവാണ്. നമുക്ക് കോമ്പറ്റീഷൻ പുഷ് ചെയ്യണം, എല്ലാവരും പുതിയ പാറ്റേണിലേക്ക് വരിക. 69-ാമത്തെ ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ അത് നിഷേധിക്കാവുന്നത്. യെസ്, അതായത് ഏതൊക്കെ വിവരങ്ങളാണ് ഇതിനകത്ത് വിവരാവകാശ നിയമപ്രകാരം കൊടുക്കേണ്ടാത്തതെന്ന ചോദ്യം. ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിലെ ഒരു ചാരൻ പാകിസ്ഥാനിൽ പോയി കുറച്ച് രഹസ്യ വിവരങ്ങൾ തോർത്തി, അത് നമുക്ക് വിവരാവകാശ നിയമപ്രകാരം ചോദിക്കാൻ പറ്റുമോ? അപ്പം തന്നെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്താ പറയുക, കൊടുക്കേണ്ടാത്തതാണ്. ഇന്ത്യയുടെ പരമാധികാരത്തെ അഖണ്ഡതയും സംബന്ധിക്കുന്ന വിവരങ്ങൾ, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾ സംബന്ധിക്കുന്ന വിവരങ്ങൾ. ഇപ്പം ഗവൺമെൻറ് വളരെ സീക്രട്ടായിട്ട് ബഡ്ജറ്റ് തയ്യാറാക്കുന്നു. ബഡ്ജറ്റ് പബ്ലിക് ആവുന്നതിന് മുമ്പ് നമുക്ക് വിവരാവകാശ പ്രകാരം അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുമോ? അങ്ങനെ നമുക്ക് നേരത്തെ എല്ലാം മാനിപ്പുലേറ്റ് ചെയ്യാമല്ലോ. ആ ഇന്ന ഇൻഡസ്ട്രിക്ക് ഇത്ര രൂപ കൊടുക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പം നമുക്ക് അവിടെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാശ് കൂടുതൽ കിട്ടും. അപ്പം അല്ലെങ്കിൽ ഇതൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഡേറ്റയാണ്. നിങ്ങൾ ബഡ്ജറ്റിനെ പറ്റി മാത്രം ആലോചിച്ചാൽ മതി. ബഡ്ജറ്റ് ഗവൺമെൻറ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് വിവരാവകാശം വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ബഡ്ജറ്റിൻ്റെ കോപ്പി നമുക്ക് തരും? ഒരിക്കലുമില്ല. അപ്പോൾ അതൊക്കെ സീക്രട്ടീവായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവർക്കും ഒരുമിച്ച് വേണം ഡീറ്റെയിൽസ് പോകാൻ. ഇതോ ഏതൊരു വ്യക്തിയുടെ ജീവനോ ശാരീരിക സുരക്ഷ, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ അമേരിക്കയിൽ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ചാരന്മാരുടെ വിവരം ചോദിച്ചാൽ ഗവൺമെൻറ് നമുക്ക് തരൂ? കാര്യം അവരുടെ ജീവനും ശാരീരിക സുരക്ഷയ്ക്കും അപകടത്തിലാവുന്ന കാര്യമല്ലേ. അപ്പോൾ ഇതിന് ഉത്തരം അങ്ങനെ ഡി എല്ലാം മുകളിൽ പറഞ്ഞവയെല്ലാം ഈ പരിധിയിൽ വരുന്നതാണ്, നിഷേധിക്കാവുന്നതാണ്. ഈ വിവരങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിഷേധിക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ പറയുന്നത് ചിന്തിക്കാൻ പഠിക്കണം. നമുക്ക് ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ, യഥാർത്ഥ ജീവിതത്തിലെ ഒരു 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 ഉദാഹരണം എടുത്തു വെച്ച് ആലോചിക്കുകയാണെങ്കിൽ അത് വലിയ ബുദ്ധിജീവി ഉദാഹരണങ്ങളൊന്നും വേണ്ട, ഇതുപോലെ ഏറ്റവും ലോക്കൽ ഉദാഹരണങ്ങൾ മതി. ചിന്തിച്ചു കഴിഞ്ഞാൽ എക്സാമ്പിൾ നമുക്ക് പടപടാന്ന് മാർക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരുമെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. ഇത് പഠിച്ചിട്ട് ഉത്തരം കണ്ടെത്തുന്ന ചോദ്യമാണോ അതോ Elimination Techniques വെച്ചിട്ട് ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യമാണോ? ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട വനിതകൾക്കായി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി. സമ്പാദ്യം എന്ന് പറയുന്ന കീവേഡ് ചോദ്യത്തിലുണ്ട്. ഈ കീവേഡുമായി ബന്ധപ്പെട്ട സമ്പാദ്യം എന്ന് പറയുന്ന കീവേഡുമായി ബന്ധപ്പെട്ട ഒരേ ഒരു ഓപ്ഷൻ അതിനകത്തുള്ളൂ. അതിന് ഉത്തരം എന്ത് വരുമെന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാം. എഗെയിൻ പഠിച്ചാലേ രക്ഷപ്പെടത്തുള്ളൂ. കറക്കി കുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. പഠിച്ചിട്ട് കറക്കി കുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പ് റാങ്കിലേക്ക് എത്താൻ സാധിക്കും. ഞാൻ പറഞ്ഞ ഐഡിയ മനസ്സിലായോ? പഠിക്കാതെ രക്ഷയില്ല. കറക്കി കുത്തുന്നതിനോടൊപ്പം ആഴത്തിലുള്ള പഠനം അനിവാര്യമാണ്. ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് അത്തരത്തിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഇതിന് അവസാനം കൊടുക്കുന്ന വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്. കഴിഞ്ഞ ദിവസത്തെ അനാലിസിസ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കാര്യം ഇപ്പോഴും എല്ലാവരും പഴയ പാറ്റേണിൽ തന്നെയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അത് പറയാം. ഇത് ഇത്തരത്തിൽ കൂടുതൽ ക്ലാസ്സുകൾ വേണമെങ്കിലും നിങ്ങൾക്കത് ആവശ്യപ്പെടാവുന്നതാണ്. കാര്യം നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക്, ഒരു ഡിജിറ്റൽ യുഗമാണ്, നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് വെച്ച് മാത്രമേ ഞങ്ങൾക്കും കാര്യങ്ങൾ വിലയിരുത്താൻ പറ്റുള്ളൂ. ഞാൻ ഇത്രയെന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കൂടി ഞങ്ങളെ അറിയിക്കുക. ഓക്കെ, ഒരു ഫീഡ്ബാക്ക് അറിയിക്കുക. സോ അടുത്ത വീഡിയോയുമായി കാണാം. Thank you, bye.